ആ ഉത്സവ കാലഘട്ടത്തിലാണ് ആനയെ ചുറ്റിപ്പറ്റി ഏറ്റവും കൂടുതൽ പ്രതിസന്ധികളുണ്ടായത്, ഏറ്റവും കൂടുതൽ വാർത്തകളുണ്ടാവുക, ഏറ്റവും കൂടുതൽ ആനകൾ ഓടുക, അതിൻ്റെ ചുറ്റിപ്പറ്റിയുള്ള കേസുകളും വഴക്കുകളും, അതിനെ തുടർന്ന് ആന എഴുന്നള്ളിപ്പ് വേണ്ടെന്ന് വെച്ച സാഹചര്യങ്ങളും, ചില ക്ഷേത്രങ്ങൾ ആന ഉടമസ്ഥക്കെതിരെയും ക്ഷേത്രങ്ങൾക്കെതിരെയും വനം വകുപ്പിൻ്റെ കേസുകൾ വന്നതും എല്ലാം ഈ ഒരു കാലഘട്ടം നമ്മൾ പരിശോധിച്ചാൽ ഒരു പത്ത് കൊല്ലത്തിനകത്ത് കഴിഞ്ഞൊരു വർഷമാണ് ഈ പ്രശ്നം മുഴുവൻ ഉണ്ടായത്. ഇതിൻ്റെ പ്രധാന കാരണമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് നമ്മുടെ കൂട്ടായ്മ ദുർബലപ്പെട്ടു എന്നറിഞ്ഞപ്പോൾ വഴിയെ പോയവരെല്ലാം നമുക്കിട്ട് തട്ടിയിട്ട് പോയി. പിന്നെ നമ്മുടെ ഒരു കൂട്ടായ്മയുടെ കുറവ് കൊണ്ട് പരിചയസമ്പന്നരല്ലാത്ത പാപ്പാന്മാരെ ആനയെ ഉപയോഗിക്കാൻ കൊടുക്കേണ്ടി വന്നു. എൻ്റെ നേരിട്ടുള്ള അനുഭവം തന്നെ പറയാം. എൻ്റെ ആന വരണ്ടോടി. ഞാൻ മറ്റുള്ളവരുടെ അനുഭവം പറയുന്നില്ല, കാരണം എൻ്റെ ആനയുടെ പാപ്പാന് പരിചയസമ്പന്നരായിരുന്നില്ല, ആനയെ പേടിയായിരുന്നു. എൻ്റെ ആന വിശ്വനാഥനാണെങ്കിൽ ആരുമായിട്ടും അങ്ങനെ ഒരു ഉടക്കിന് പോകുന്ന ആളല്ല, അങ്ങനെ ഒരു അക്രമ സ്വഭാവമൊന്നുമില്ല, ഭയന്നാൽ ഓടും എന്നുള്ളത്. ആളിച്ചിരി പേടിയുള്ള ആളാണ്. അതുകൊണ്ട് ഈ ജെ സി ബിയുടെ സൗണ്ട് കേട്ടാൽ അവൻ ഓടിക്കളയും, അവൻ ചാടിത്തിരി, വേറെ ഒന്നുമല്ല, ഉപദ്രവിക്കാനൊന്നുമല്ല, സ്ഥലം വിട്ട് കളയും. അങ്ങനെ ഒരു ഉത്സവ പറമ്പിൽ വെച്ച് അടുത്ത് വെച്ച് പടക്കം പൊട്ടിച്ചു. പടക്കം പൊട്ടിച്ച് ആന വരണ്ടു, പുറത്തിരുന്ന ആളിങ്ങ് താഴെ വീണു. ഈ വെപ്രാളത്തിനെന്താ, ഈ പാപ്പാൻ ആനയെ പേടിയാ. ഞാൻ അയാളോട് പല പ്രാവശ്യം പറഞ്ഞു, ഇയാളെ ഇതിനെ പേടിക്കണ്ട, ഇതിൻ്റെ ഉടമസ്ഥൻ ഇതിനെ പേടിച്ചാലും ഇതിൻ്റെ പാപ്പാൻ ഇതിനെ പേടിക്കണ്ട, ഇതിൻ്റെ സ്വഭാവം അങ്ങനെയാണ്, പേടിക്കണ്ട, നിങ്ങളെ സംരക്ഷിക്കുന്ന ആനയാണ്, പാപ്പാനെ സംരക്ഷിക്കുന്ന ആനയാണ്, നിങ്ങളൊന്നും പേടിക്കണ്ട, നിങ്ങളെ എന്താപത്തിനും ആന നോക്കിക്കോളും, പക്ഷെ മറ്റുള്ളവർ സൂക്ഷിക്കുക, ഇയാൾ പേടിയാ. ഇവൻ എന്ത് ചെയ്തു, കംപ്ലീറ്റ് ആനയെ ചങ്ങലക്കിട്ട് പൂട്ടി. അപ്പോൾ ആരാണ്ട് പറഞ്ഞു, എടേ ആനയെ മാറ്റി നിർത്തെന്ന് പറഞ്ഞു. ഇയാൾ കംപ്ലീറ്റ് ചങ്ങലയും കഴിച്ചു. ആന പിന്നെ ഒരൊറ്റ ഓട്ടമാണ്. ഓട്ടം എന്ന് പറഞ്ഞാൽ കയ്യിലിരിക്കുന്ന ഓല തറയിലിടാതെ, ഏത് കയ്യിൽ വലിയ കെട്ട് ഓല ഇരിപ്പുണ്ട്, ഇത് കടിച്ചു പിടിച്ചുകൊണ്ട് ഇതും കൊണ്ടാണ് ആന ഓടുന്നത്. ചങ്ങല കംപ്ലീറ്റ് അഴിച്ചു കൊടുത്തു. പരിചയസമ്പന്നമില്ലാത്ത പാപ്പാൻ്റെ തെറ്റാണത്. കാരണം ചങ്ങല അഴിക്കാൻ പാടില്ല. ആന ഭയന്ന് നിൽക്കുന്ന സമയത്ത് അതൊന്ന് ശാന്തമാകുന്നവരെ അതിൻ്റെ ചങ്ങല അഴിക്കാൻ പാടില്ല എന്ന് ആനയുമായി ബന്ധപ്പെട്ട എല്ലാവർക്കും അറിയാം. ആരോ കമ്മിറ്റിക്കാർ പറഞ്ഞ് അഴിച്ചു മാറ്റിയെന്ന് പോലീസുകാരോ പറഞ്ഞെന്നാ പറഞ്ഞത്. അയാളപ്പോഴേ ചങ്ങല കംപ്ലീറ്റ് അഴിച്ചു. അത് ആനയുടെ ശരീരത്തിൽ ഒരു ഇടച്ചങ്ങല പോലുമില്ല, സർവ്വതും അഴിച്ചു കൊടുത്തു. സർവ്വതും അഴിച്ചു കൊടുത്തു. ആന പേടിച്ച് രണ്ടാം ഘട്ട ഓട്ടം. ഈ ഓടുമ്പോൾ ഉപദ്രവിക്കാമെന്ന ലക്ഷ്യമുണ്ടെങ്കിൽ ആന ഓല താഴെ ഇട്ടേ. ഇത് ഓല താഴെ ഇടാതെ ഈ ഓലയും പിടിച്ചുകൊണ്ടാണ് ആന ഓടുന്നത്. ഇതും കൊണ്ടാണ് ഓടിക്കളഞ്ഞു. കുറേ ദൂരം ഓടി അങ്ങ് നിന്നു. ഈ പരിചയസമ്പന്നമില്ലാത്ത പാപ്പാന്മാരെ, ഞാൻ ചെയ്ത തെറ്റാണ് പറഞ്ഞത്, മറ്റുള്ളവരെ കുറിച്ചല്ല. പാപ്പാന്മാരുടെ പരിചയസമ്പത്തില്ലായ്മയും ഭയവും, അവർക്കുള്ളിൽ ഭയമുണ്ട്. അവർ ഈ പണി അറിയുന്നവരല്ല പലരും. അവർക്കൊരു ആനയെ തീറ്റ വെട്ടാനൊക്കെ നിൽക്കുന്ന ആൾ പെട്ടെന്ന് ഒരു ദിവസം ഒരു പ്രധാനപ്പെട്ട ആനയെ അങ്ങ് ഏൽപ്പിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ അങ്ങ് ഏൽക്കുക എന്നുള്ളതല്ലാതെ ഇതിനെ കൊണ്ടു നടക്കാനോ അതിൻ്റെ രീതികളോ ഒന്നും അറിയത്തില്ല, ഇതിൻ്റെ ലക്ഷണങ്ങൾ അറിയത്തില്ല, ഇതിൻ്റെ മാറ്റങ്ങൾ, ഇതിൻ്റെ സ്വഭാവത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ, ഇതിൻ്റെ പെരുമാറ്റത്തിലുണ്ടാകുന്ന വ്യത്യാസങ്ങൾ ഇതൊന്നും അറിയുന്നില്ല. ഇതൊന്നും പറഞ്ഞു കൊടുക്കാനോ ഇതിനെ ഒന്ന് ഏകോപിപ്പിക്കാനോ സംഘടനയ്ക്ക് കഴിയാത്തതാണ് കുഴപ്പം പറ്റിയത്. നമ്മുടെ എലിഫൻ്റ് ഓണേഴ്സ് ഫെഡറേഷൻ ഉണ്ടായതിനു ശേഷം കേരളത്തിൽ ആന ഓടിയുള്ള അപകടങ്ങൾ വളരെ കുറയുകയും എല്ലാ ഉത്സവങ്ങളിലും ഒരു നല്ല അച്ചടക്കം ഉണ്ടാകുകയും ചെയ്തു. ആന പരിപാലന ചട്ടം എന്ന് പറയുന്ന ഒരു ചട്ടം ഈ സംഘടന രണ്ടായിരത്തി ഏഴിൽ ഉണ്ടായതിനു ശേഷം രണ്ടായിരത്തി പതിനൊന്നിൽ ഞാൻ വനമന്ത്രിയായിരിക്കുമ്പോഴാണ് ആന പരിപാലന ചട്ടവും കൃത്യമായ ആനകൾക്കുള്ള രജിസ്ട്രേഷൻ ബുക്കും ഉണ്ടായത്. അപ്പോഴാണ് ആന പരിപാലന ചട്ടം ആദ്യം ബഹുമാനപ്പെട്ട സുപ്രീം കോടതി പോലും കേരളത്തിൻ്റെ ആന പരിപാലന ചട്ടം കൊള്ളാമെന്ന് പറഞ്ഞു. മറ്റ് സംസ്ഥാനങ്ങളൊന്നും ഇല്ലാത്ത ആന പരിപാലന ചട്ടത്തിന് കൃത്യമായ ധാരണയുണ്ടായിരുന്നു നമുക്ക്. പ്രായോഗികതയിൽ അധിഷ്ഠിതമായ ഒരു ആന പരിപാലന ചട്ടം കേരളത്തിലുണ്ട്. പക്ഷെ അതിനെ മിസ് ലീഡ് ചെയ്യുകയാണ്. അപ്പോൾ ആനകൾ ചരിയുന്നത് തന്നെ പരിശോധിക്കുക. നമ്മൾ വിദഗ്ധരായ ഡോക്ടർമാർ പലരും ഇന്ന് ഈ വേദിയിലും സദസ്സിലും പങ്കെടുക്കുന്നു. ഞാൻ കഴിഞ്ഞ ദിവസം മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രിയുമായി സംസാരിച്ചു, ഗുരുവായൂർ ദേവസ്വം ചെയർമാനുമായും അഡ്മിനിസ്ട്രേറ്ററുമായും സംസാരിച്ചു. കാരണം ഈ ആനകളെ ചികിത്സിക്കുന്നതിനുള്ള ശരിയായ സംവിധാനങ്ങൾ ഉണ്ടാക്കാൻ ഒരു കേന്ദ്രം ആവശ്യമാണ്. ശരിക്കും പറഞ്ഞാൽ തൃശ്ശൂർ മൃഗശാല നിർമ്മിക്കാൻ ഞാനാണ് അന്ന് ലൈസൻസ് എടുക്കുന്നത്. അന്നെൻ്റെ മനസ്സിലൊരാഗ്രഹം തൃശ്ശൂർ മൃഗശാലയോടൊപ്പം ആനകളുടെ ഒരു സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ ഉണ്ടാക്കാൻ കഴിയുമെന്നാണ്. റിലയൻസ് ഉണ്ടാക്കിയതുപോലെ നമുക്ക് ഈ വക ഉപകരണങ്ങളെല്ലാം വാങ്ങിക്കാൻ കിട്ടും. ഞാൻ ഈ അടുത്ത കാലത്ത് മന്ത്രിയോട് പറഞ്ഞു, കുറച്ച് വിദഗ്ധരായ ആനയെ പരിശീലിപ്പിക്കാൻ, ആനയെ പരിശോധിക്കാൻ താല്പര്യമുള്ള വിദഗ്ധരായ ഡോക്ടർമാരെ തിരഞ്ഞെടുത്ത് അവരെ തായ്ലൻഡിൽ അയച്ച്, അവിടെയാണ് ഇതിൻ്റെ കേന്ദ്രം, തായ്ലൻഡിൽ അയച്ച് അവർക്ക് ശരിയായ ആധുനിക ട്രെയിനിങ്ങുകൾ കൊടുക്കണം. ഗുരുവായൂർ ദേവസ്വം ചെയർമാനുമായി സംസാരിച്ചപ്പോൾ അദ്ദേഹം വളരെ താല്പര്യം കാണിച്ചു, അഡ്മിനിസ്ട്രേറ്ററും താല്പര്യം. ആനകൾക്ക് വേണ്ടി ഒരു ആശുപത്രി ഗുരുവായൂരിൽ തുടങ്ങാം എന്നവർ സമ്മതിച്ചിട്ടുണ്ട്. അതിനുവേണ്ടി റിലയൻസ് പോലെ ഏതെങ്കിലും കമ്പനിയുമായി ബന്ധപ്പെട്ടിട്ട് നമുക്കുറേ ഉപകരണങ്ങൾ വേണം, സ്കാനിങ് മെഷീൻ വേണം, എക്സ്റേ മെഷീൻ വേണം. അപ്പം ആനകളെ ചികിത്സിക്കണമെങ്കിൽ നമുക്ക് ഗുരുവായൂർ വരെ കൊണ്ടുപോയാൽ ചെയ്യാവുന്നേ ഉള്ളൂ. അപ്പം ഗുരുവായൂർ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് അവിടെ ധാരാളം ആനകളുണ്ട്. കേരളത്തിലെ നാട്ടാനകളുടെ ചികിത്സയുമായി ബന്ധപ്പെട്ട ഒരു ഒരു സത്യത്തിൽ ഗുരുവായൂർ ദേവസ്വത്തിൽ പോലും ആനയെ ചികിത്സിക്കാൻ ശരിയായ ഉപദേശം കൊടുക്കാൻ അറിയുന്ന ഡോക്ടർമാരില്ലാത്തതിൻ്റെ പ്രശ്നമുണ്ട്. വനം വകുപ്പിലും ഇല്ലാത്തതിൻ്റെ പ്രശ്നമുണ്ട്. വനം വകുപ്പ് മന്ത്രിക്ക് നന്നായിട്ടറിയാം. ആ ശരിയായ രീതിയിൽ ഡോക്ടർമാർ, ഇപ്പോൾ വനം വകുപ്പിൻ്റെ ഡോക്ടറാകണമെന്നില്ല, പക്ഷേ ആനയെ ചികിത്സിക്കാൻ പരിചയസമ്പത്തുള്ള മറ്റൊരു ഡോക്ടറെ വെളിയിൽ നിന്ന് വിളിച്ചു വരുത്തി ആനയെ ചികിത്സിക്കാൻ കഴിയണം. അത് കഴിഞ്ഞാൽ മാത്രമേ നമുക്കിതിന് പരിഹാരം ഉണ്ടാവുകയുള്ളൂ. അപ്പം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ആനകളുടെ എണ്ണം കുറഞ്ഞു വരുന്ന ഒരു സാഹചര്യത്തിൽ, ആനകൾ അനുദിനം ചരിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ, ആനകളുടെ രോഗങ്ങൾ, നമ്മുടെ വെറ്റിനറി ഡോക്ടർമാർ ധാരാളം കേരളത്തിലുണ്ട്. പക്ഷെ അവരാരും തന്നെ വിരലിലെണ്ണാവുന്നവരൊഴിച്ച് വേറെ ആരും തന്നെ ആന ഒരു പുതിയ ജനറേഷനിൽപ്പെട്ട ഡോക്ടർമാരാരും തന്നെ ഈ ആനയെ എങ്ങനെ ചികിത്സിക്കാം, അതിൻ്റെ പ്രത്യേകതകളെക്കുറിച്ച് പഠിക്കാനോ അതിൻ്റെ ഒരു സ്പെഷ്യാലിറ്റി ആയിട്ട് പഠിക്കാനോ ഒന്നും തയ്യാറാവുന്നില്ല.
മൃഗസംരക്ഷണ വകുപ്പിലെ ഡോക്ടർമാരെ തന്നെ താല്പര്യമുള്ളവരെ തിരഞ്ഞെടുത്ത് പ്രത്യേക പരിശീലനം നൽകണമെന്ന് ബഹുമാനപ്പെട്ട മന്ത്രി ശ്രീമതി ചിഞ്ചുറാണിയോട് ഞാൻ ആവശ്യപ്പെടുകയും അക്കാര്യത്തിൽ ഒരു നടപടി ഉണ്ടാക്കാമെന്നൊരു ദിവസം ഞങ്ങൾ തമ്മിൽ ഒരു യാത്രയിൽ ഒരുമിച്ച് പോകുമ്പോൾ ഇങ്ങനെ അടുത്തിരുന്നോ ഞാനിത് പറഞ്ഞു, ഇങ്ങനൊരു സംഭവം ചെയ്യണം. കാരണം ആനകളുടെ എണ്ണം കുറഞ്ഞു വരികയാണ്. ഇന്ത്യയിൽ സുപ്രീം കോടതി വിധിയടക്കം വന്നു കഴിഞ്ഞാൽ ആനകളെ സംസ്ഥാനങ്ങളിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോകാനുള്ള സാഹചര്യം ഉണ്ടാകണം. അതിൽ ചെറിയ സാങ്കേതിക തടസ്സങ്ങളുണ്ട്. അക്കാര്യത്തിൽ ഈ ഒരു തെരഞ്ഞെടുപ്പ് ചട്ടം നിലനിൽക്കുന്നതുകൊണ്ടാണ് ഞങ്ങൾ ഫെഡറേഷന് വേണ്ടിയിട്ട് രവിചേട്ടനെ, രാജേഷ്, മഹേഷ് ഞങ്ങളെല്ലാവരും കൂടി കഴിഞ്ഞ ദിവസം മന്ത്രിയും വനം വകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥരുമായിട്ട് ചർച്ച ചെയ്തിരുന്നു. അപ്പോൾ കേന്ദ്ര സർക്കാരിൽ നിന്ന് എട്ടേണ്ട കിട്ടേണ്ട ചില ക്ലിയറൻസുകളുണ്ട്. അതിനുവേണ്ടി നമ്മൾ ഡൽഹിയിൽ പോകാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഞാനും കൂടി പോകാൻ തീരുമാനിച്ചിട്ടുണ്ട്. പോയിക്കൊണ്ട് അവിടെ സംസാരിച്ച് അതിനൊരു ക്ലിയറൻസ് വാങ്ങിയാൽ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് ആനയെ കൊണ്ടുവരാനുള്ള കാര്യത്തിൽ സുപ്രീം കോടതി വിധി വരെ അനുവദിക്കുന്നുണ്ട്. പക്ഷേ ചെറിയ ചില സാങ്കേതിക പ്രശ്നങ്ങൾ ഇതിനകത്തുണ്ട്. ഈ കൊണ്ടുവരുന്ന ആനയുടെ ഡി എൻ എ, കാരണം ആസാമിലും മറ്റും ആനകളെ കാട്ടിൽ കയറി പിടിച്ചുകൊണ്ട് വരുന്ന ഒരു രീതിയുണ്ട്. അതായത് കാട്ടാനെ കാട്ടിൽ കയറുക, നാട്ടാനായിട്ട് പോവുക, അതിനെ കൊണ്ട് പിടിച്ചു കെട്ടിയും കൊണ്ടുവരിക. അങ്ങനെ കൊണ്ടുവരുന്ന ആനകളെ കൊണ്ടുവരാൻ പറ്റത്തില്ല. അപ്പം ആനകളുടെ ഡി എൻ എ പരിശോധിച്ച് ഈ വനത്തിൽ നിന്ന് പിടിച്ച ആനയല്ല, കാരണം മെരുക്കോലും വേണ്ട. അവർ ചെയ്യുന്നത് വെച്ചാൽ ഇവിടുത്തെ പോലെയല്ല. ആന അവിടെ പോയിട്ടുള്ളവർക്കറിയാം, ആന തള്ളയാനയും കുട്ടിയാനയും കൂടെ ചേർത്തൊരു ചങ്ങലയും കിട്ടേക്കുക. അപ്പൊ കാട്ടിൽ പോയിട്ട് കുട്ടിയാനയും കൂടെ പിടിച്ച് വെച്ച് ഈ പോകുന്ന പിടിയാനയെ ചേർത്തൊരു ചങ്ങല ഇട്ടാൽ കൂടിങ്ങി പോരും. ഇതാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം അത്തരത്തിലുള്ള ചില ക്രമക്കേടുകൾ ശ്രദ്ധയിൽപ്പെട്ടത് കൊണ്ട് മാത്രം ചില പരിശോധനകൾ ഡി എൻ എ പരിശോധിച്ച് ഉറപ്പുവരുത്തിയിട്ട് കൊണ്ടുവരാൻ ഇന്ന് സുപ്രീം കോടതി വിധി വരെ അനുകൂലമായിട്ടുണ്ട്. പക്ഷേ ചില സ്ക്രീനിങ്ങുകളും ചില പ്രശ്നങ്ങളും ഇതിൻ്റെ പുറത്തുണ്ട് ഈ ഉടമസ്ഥാവകാശത്തെ സംബന്ധിച്ച്. അത് ശരിയാക്കാൻ കേന്ദ്ര ഗവൺമെൻറ്റിന് കഴിയും. നമ്മൾ അതിനുവേണ്ടിയുള്ള പരിശ്രമങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. അക്കാര്യങ്ങൾ കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയത്തിൻ്റെ മന്ത്രിയുടെയും ശ്രദ്ധയിൽ കൊണ്ടുവരാൻ വേണ്ടി ഏതായാലും തീരുമാനിച്ചിട്ടുണ്ട്. അതിന് നമ്മളവിടെ പോയി അത് പരിഹരിക്കും. നമ്മളൊരു യോജിപ്പിലെത്തുമ്പോഴാണ് ഇതിനൊക്കെ ഗുണം കിട്ടുന്നത്. നമ്മളൊരു യോജിപ്പിലെത്തിയതിൽ വളരെ സന്തോഷമുണ്ട്. കാരണം ഈ ഒരു യോജിപ്പ് ഈ വർഷത്തെ ആന എഴുന്നള്ളിപ്പ് അടുത്ത മാസം തുടങ്ങുകയാണ്. ഈ മാസം അവസാനം നവംബറോടുകൂടി തുടങ്ങുകയാണ്. തുടങ്ങുമ്പോൾ വളരെ അച്ചടക്കത്തോടെ ഫെഡറേഷൻ്റെ നേതാക്കന്മാർ തന്നെ അതിനൊപ്പം നിന്നുകൊണ്ട് അതിനെ സുരക്ഷിതമായ ആന എഴുന്നള്ളിപ്പ് എന്നൊരു സംവിധാനം കൊണ്ടുവരണം. അല്ലെങ്കിൽ ക്ഷേത്ര ആചാരത്തിന് ആനയെ ആവശ്യമുണ്ട്, പക്ഷേ ഇതൊരു വലിയ പ്രശ്നമായി നാട്ടിൽ മാറിക്കഴിഞ്ഞാൽ എല്ലാവരും എതിരാവും. അത് എല്ലാവർക്കും ഇപ്പോൾ മാധ്യമങ്ങളാണെങ്കിൽ പോലും ആനയെ കാണിക്കുമ്പോൾ നല്ല റേറ്റിംഗാണ്. കാട്ടാനയായാലും നാട്ടാനയായാലും കാണാൻ ജനങ്ങൾക്ക് വലിയ താല്പര്യം. അത് ഓടുന്ന കാണാനും ഇഷ്ടമാണ്, മര്യാദയ്ക്ക് നിൽക്കുന്ന കാണാനും ഇഷ്ടമാണ്. അപ്പം രണ്ടും കാണിക്കപ്പെടും. രണ്ടും കാണിക്കപ്പെടുമ്പോൾ ഇതൊരു അപകടകരമായ സാഹചര്യമുണ്ട് എന്ന് പൊതുസമൂഹത്തിന് തോന്നാൻ പാടില്ല. അതുകൊണ്ട് കൃത്യമായ അച്ചടക്കത്തോടു കൂടി ഡോക്ടർമാരുടെ നിർദ്ദേശപ്രകാരം നമ്മൾ വനം വകുപ്പിൻ്റെ നിയമങ്ങളനുസരിച്ചുകൊണ്ട് കൃത്യമായി മുന്നോട്ട് പോകണം. അല്ലെങ്കിൽ ഒരുമിച്ച് നിന്നില്ലെങ്കിലുള്ള കുഴപ്പമെന്ന് വെച്ചാൽ, വനം വകുപ്പിനുള്ളൊരു കുഴപ്പം എന്ന് പറയുന്നത് ഈ തിരുവനന്തപുരത്ത് ഒരു നിയമം, കൊല്ലത്ത് വേറൊരു നിയമം, കോട്ടയത്ത് വേറൊരു നിയമം.
പറയുന്നത് കേന്ദ്ര നിയമമാണെന്നാണ് പറയുന്നത്. പക്ഷേ പല സ്ഥലത്തും അങ്ങനെയാണ്. അത് പാടില്ല എന്നുള്ളതാണ് വനംവകുപ്പ് മന്ത്രിയുടെ നിലപാടും. അദ്ദേഹം വളരെ വ്യക്തമായി കാര്യങ്ങൾ മനസ്സിലാക്കുന്നതാണ്. അതാണ് രവിചേട്ടൻ പറഞ്ഞത്, അദ്ദേഹമായിട്ട് ചർച്ചയ്ക്ക് പോയി കഴിഞ്ഞാൽ നമ്മൾ പറയുന്ന കാര്യങ്ങൾ അദ്ദേഹം പെട്ടെന്ന് തന്നെ മനസ്സിലാക്കുകയും ഉദ്യോഗസ്ഥർക്ക് അപ്പോൾ തന്നെ അദ്ദേഹം കൃത്യമായ നിയമപരമായ നിലയിൽ ചെയ്യാവുന്ന കറക്റ്റായിട്ടുള്ള നിർദ്ദേശങ്ങൾ അദ്ദേഹം കൊടുക്കും. ഞാൻ പലപ്പോഴും അത്ഭുതപ്പെട്ടു, നമ്മുടെ സമയം മെനക്കെടുത്തേയില്ല. കാരണം അദ്ദേഹത്തിന് ചർച്ചയ്ക്ക് പോയി കഴിഞ്ഞാൽ അദ്ദേഹം ഉദ്യോഗസ്ഥരോട് ഇന്ന ഇന്ന കാര്യങ്ങൾ കേട്ടു, ആ ഇത് എന്താ ചെയ്യാൻ പറ്റുന്നത്, അതെങ്ങനെ, അതങ്ങനെ ചെല്ല, ഇങ്ങനെ ചെയ്തു കൊടുക്കണം എന്ന് ഒരു ജനപക്ഷത്ത് നിന്നുകൊണ്ട് അദ്ദേഹം പലപ്പോഴും പറയുന്നത് ഞങ്ങൾ അത്ഭുതപ്പെടുത്തി. ഞങ്ങൾ ചർച്ചയ്ക്ക് പോയിട്ട് നമ്മൾ നമ്മൾ തന്നെ പറയേണ്ടതില്ല, നമ്മൾ കാര്യം പറഞ്ഞു കൊടുത്താൽ അദ്ദേഹം തന്നെ അതിനൊരു പരിഹാരം നിർദ്ദേശിക്കുന്ന കാഴ്ചയാണ് പലപ്പോഴും കണ്ടിട്ടുള്ളത്. ഇന്ന് തന്നെ ഈ ഈ ആവശ്യമില്ലാത്ത ഈ വിഷവിത്തുകളെ നമ്മൾ പ്രോത്സാഹിപ്പിക്കരുത്. ഇന്ന് തന്നെ മന്ത്രി വരില്ല എന്ന് പത്രത്തിൽ കൊടുത്ത് വന്നാ മന്ത്രി, ഞാനും ലതിക ചേച്ചിയാണ് വിളിച്ചത്. ഞങ്ങൾ അത്ര മോശപ്പെട്ട ആൾക്കാരാണോ? ഒരു മന്ത്രിയെ വിളിച്ച് അവരായിരിക്കാം, ഞങ്ങൾ വിളിച്ച് അവരായിരിക്കാം മോശക്കാരാണോ? ഞങ്ങൾ വിളിച്ച് അദ്ദേഹം തന്നെ പറഞ്ഞല്ലോ, എനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ട രണ്ടുപേരാണ് ഞാൻ. അതൊക്കെ തോന്നിവാസമല്ലേ, പത്രത്തിൽ കൊണ്ട് കൊടുക്കണം, മന്ത്രി വരൂല.